S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Thalappilly taluk N S S യൂണിയന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമായി സമരസം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല N S S director board അംഗം പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരയോഗങ്ങളിലെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ ഉദ്ഘാടനം N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് നിർവഹിച്ചു.
എനിക്കറിയാം, കരയോഗ പ്രവർത്തകരും മാതാപിതാക്കളും ഇവിടെയുണ്ട്. നിങ്ങൾ ഇത് കഴിഞ്ഞാൽ, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ, നമ്മുടെ കരയോഗത്തിലെ പൊതുയോഗങ്ങൾ നടക്കുമ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയും ഇത്തരം ക്ലാസ്സുകൾ കരയോഗ തലത്തിലും നമുക്ക് സംഘടിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഫുൾ ഡേ അല്ലെങ്കിൽ ഹാഫ് ഡേ എങ്കിലും ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മുടെ വരുന്ന വളരുന്ന തലമുറയ്ക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനായി വേറെ ആരും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. വീട്ടിലെ വീട്ടുകാർ പറഞ്ഞാൽ ഒരു പക്ഷെ നമ്മുടെ കുട്ടികൾ കേൾക്കില്ല. അധ്യാപകർക്ക് വിഷയം സബ്ജക്റ്റ് പഠിപ്പിക്കാനുള്ള സമയം മാത്രമേ കാണുള്ളൂ. പിന്നെ പുറത്തുനിന്ന് അവർക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹിക സമൂഹമായി നമ്മുടെ കുട്ടികളുടെ ബന്ധം കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. മറ്റേത് വൈകുന്നേരം വന്നാൽ കളിക്കാൻ പോകും, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കളിച്ചിട്ടാണ് വീട്ടിലേക്ക് വരിക. ഇന്ന് അതുമില്ല. കാരണം ട്യൂഷന് പോകണം, മറ്റു പല കാര്യങ്ങളുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്.
Union vice president K Raveendran അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി പ്രത്യേകം വേദിയിലാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. നൂറ്റി അൻപതോളം കുട്ടികളും മാതാപിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. ദിനചര്യയും വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ കുട്ടികൾക്കായി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ മല്ലിക ബാലകൃഷ്ണൻ, മാതാപിതാക്കൾക്കായി സ്നേഹപൂർവ്വം മാതാപിതാക്കളോട് എന്ന വിഷയത്തിൽ O S Satheesh എന്നിവർ ക്ലാസ് നയിച്ചു. ഉച്ചയ്ക്ക് ശേഷം മാതാപിതാക്കളുടെയും കുട്ടികളുടെയും സംയുക്ത വേദിയിൽ കുട്ടികളും രക്ഷകർത്താക്കളുമായുള്ള ആത്മബന്ധവും ആധ്യാത്മ സംസ്കാരവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും വിദ്യാർത്ഥി രക്ഷകർതൃ അധ്യാപക ട്രെയിനറുമായ കെ വി അനൂപ് കിഷോർ ക്ലാസ് എടുത്തു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ, യൂണിയൻ ഭരണസമിതി അംഗം സി പി നാരായണൻ, മറ്റ് യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാ അംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.